ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. പലപ്പോഴും കുട്ടികളെ കൊണ്ടുവരുമ്പോൾ, ഒരുപക്ഷെ ജലദോഷവും ചുമയൊക്കെ ആയിട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ മാതാപിതാക്കൾ കംപ്ലൈൻറ്റ് പറയാറുള്ള മറ്റൊരു പ്രശ്നമാണ്, പലതും അവരുടെ ആങ്സൈറ്റി കൊണ്ടുകൂടി പറയുന്നതായിരിക്കാം, നമുക്ക് നോക്കുമ്പോൾ പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്, കുട്ടികളുടെ ചർമ്മം ഡ്രൈ സ്കിന്നാവുന്നു എന്നുള്ളത്. ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്, ഒരു കംപ്ലൈൻ്റാണ്. പക്ഷേ എല്ലായ്പ്പോഴും ഈ ഒരു വരണ്ട ചർമ്മം അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നായിട്ട് ഫീൽ ചെയ്യുന്നത് അത്ര പ്രശ്നമായിക്കൊള്ളണമെന്നില്ല. ഇത് നവജാത ശിശുക്കൾക്കാണ് ഇത് കൂടുതലായിട്ട് പലപ്പോഴും അവർക്ക് പെട്ടെന്നൊരു ആങ്സൈറ്റി വരുന്നത്. കാരണം ജനിച്ച ഉടനെ നമുക്കറിയാം, അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരികയാണല്ലോ. നമ്മുടെ അന്തരീക്ഷം വളരെ പൊല്യൂട്ടഡ് ആണ്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ഒരു ഇനീഷ്യലി കോപ്പപ്പ് ചെയ്യാനുള്ള ഒരു പ്രശ്നം തന്നെ ആ കുട്ടിക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ ജനിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ആദ്യത്തെ ഒരു ലെയർ ഓഫ് സ്കിന്ന് ഇളകി പോകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ അങ്ങനെ ഉണ്ടാകാം. നമ്മുടെ ചർമ്മം ശരിക്കൊരു റീജനറേഷൻ പ്രോസസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ്. ഏകദേശം 28 ദിവസത്തിൽ ഒരു തവണ ഒരു ലെയർ ഓഫ് സ്കിന്ന്, അതായത് മെച്യൂർ ആയിട്ടുള്ള ഒരു ലെയർ ഓഫ് സ്കിന്ന് പോയി അടുത്ത ലെയർ ഓഫ് സ്കിന്ന് വരുന്നുണ്ട്. നമ്മളറിയാതെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടും ചിലപ്പോൾ ജനിച്ച് കുറച്ചൊരു 2 weeks to 1 month വരെയൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ അവിടെ ഇവിടെ ചെറുതായിട്ട് സ്കിൻ ഇളകുന്നത് പോലെയോ ചെറിയ ഡ്രൈനെസ് ഒക്കെ ഫീൽ ചെയ്യാം. പക്ഷേ അതൊന്നും തീർച്ചയായിട്ടും കാര്യമായി എടുക്കേണ്ട പ്രശ്നങ്ങളല്ല. അതൊക്കെ അതിൻ്റെ ഡ്യൂ കോഴ്സിൽ 2 weeks to 1 മന്തിൻ്റെ ഉള്ളിലൊക്കെ അത് ക്ലിയർ ആവും. എന്നാൽ അതിനുശേഷവും ഒരു 6 മാസത്തിന് ശേഷവും ഒക്കെ തന്നെ വീണ്ടും പല രീതിയിലുള്ള ലക്ഷണങ്ങൾ, ഡ്രൈനെസ്, അവിടെ ഇവിടെ കുരുക്കൾ വരിക, ഡ്രൈനെസ് തോന്നുക, പ്രത്യേകിച്ച് മടക്കുകളിൽ ഈ ഭാഗങ്ങളിൽ, കയ്യിൻ്റെ ഫ്രണ്ട്, കാലിൻ്റെ ബാക്ക് വശം, ഇവിടെയൊക്കെ ചൊറിച്ചിലോട് കൂടിയിട്ടുള്ള, അതായത് കുട്ടി അസ്വസ്ഥത കാണിക്കുന്ന രീതിയിലുള്ള ചില ലീഷൻസ് വരിക, സ്കിന്നിൽ നിന്ന് കുറച്ച് പൊന്തി നിൽക്കുന്ന രീതിയിലുള്ള വരണ്ട ചർമ്മം കാണുക, മുഖത്ത് കവിളുകളിൽ അത്തരത്തിൽ കാണുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ വൈറ്റിഷ് പാച്ചസ് ആയിട്ട് ശരീരത്തിൻ്റെ പല പല ഭാഗങ്ങളിലും കാണുക. ഇതൊക്കെ തന്നെ ഒരു പക്ഷേ മറ്റ് അസുഖങ്ങളിലേക്ക് ആവാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പലപ്പോഴും ഇതേപോലെ തന്നെ കോമൺ ആയിട്ട് പാരൻസ് കംപ്ലയിൻറ്റ് ചെയ്യുന്ന വേറൊരു സംഭവമാണ് തലയിൽ ചെറിയ പൊറ്റ പോലെ, സ്കെയിൽസ് പോലെ വരുന്നൊരവസ്ഥ. ഇത് ക്രാഡിൽ ക്യാപ്പ് എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. ഇതും അതുപോലെ തന്നെ ഒരു ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ലെയർ ഓഫ് സ്കിൻ ഇളകിപ്പോയി മേ ബി ഈ ഒരു ക്രാഡിൽ ക്യാപ്പൊക്കെ മാറണമെങ്കിൽ ഒരു 6 months to 1 year വരെയൊക്കെ എടുക്കാം. അപ്പോൾ അതിനൊന്നും അത്ര പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് കാണുമ്പോൾ നമുക്ക് കുറച്ചൊരു അസ്വസ്ഥത ഉണ്ടാവും, എന്തുകൊണ്ടാണ് തലയിൽ ഇങ്ങനെ ഉള്ളത് എന്നുള്ളത്. പക്ഷേ നമുക്ക് കണ്ടാലത് മനസ്സിലാവും. അതൊരു അഷുറൻസ് അവർ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം കഴിഞ്ഞു.
അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും ഓവറായിട്ട് ആങ്സൈറ്റി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡ്രൈ സ്കിൻ എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഡോക്ടറെ കാണിച്ചാൽ കൃത്യമായി ഡോക്ടർ പറഞ്ഞു തരും ഇത് പേടിക്കേണ്ട പ്രശ്നമല്ല എന്നുള്ളത്. എന്നാൽ ചില കണ്ടീഷൻസ്, കുറച്ചുകൂടി പ്രശ്നമുണ്ടാക്കാവുന്ന കണ്ടീഷൻസിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടീഷനാണ് എക്സിമ. ഇത് പാരമ്പര്യമായിട്ട് ഉണ്ടാകാൻ ഏറ്റവും കോമൺ ആയിട്ട് ചാൻസ് ഉള്ള ഒരു അസുഖമാണ് അറ്റോപിക് ഡെർമറ്റൈറ്റിസ്. കോമൺ ആയിട്ട് എക്സിമ എന്ന് വിളിക്കുന്നു. കുട്ടികളിൽ ഇൻഫൻറ്റൈൽ എക്സിമ, അറ്റോപിക് ഡെർമറ്റൈറ്റിസ്. ഇതിലും വരണ്ട ചർമ്മം തന്നെയാണ് ഒരു പ്രധാന പ്രശ്നം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൈ മടക്കുകളുടെ ഫ്രണ്ടിൽ, കാൽ മടക്കുകളുടെ പിന്നിലൊക്കെ തൊലി ഇളകി പോകുന്നത് പോലെയോ ചൊറിച്ചിൽ പോലെയോ പ്രാഥമികമായിട്ട് ഇവിടേക്കാണ് കൂടുതലായും കാണുക. എന്നാൽ അത് ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലക്രമേണ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനും അതിനെ പ്യൂറായിട്ടുള്ള ഓയിൻമെൻറ്റ്സ് മാത്രമൊക്കെ വെച്ച് സപ്രസീവ് ഫോംസിലൂടെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്വാസം മുട്ടലിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇത് പ്രത്യേകിച്ചും നിങ്ങളുടെ ഫാമിലിയിൽ അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്കോ ഫസ്റ്റ് ജനറേഷൻ ബ്ലഡ് റിലേറ്റീവ്സിനൊക്കെ തന്നെ ഈ അലർജി പ്രശ്നങ്ങൾ, തുമ്മൽ, ശ്വാസം മുട്ടൽ, സ്കിൻ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ പാരമ്പര്യ ഘടകങ്ങൾ ഉള്ള കുട്ടിയും കൂടിയാണെങ്കിൽ ഡ്രൈനസ് കാണുമ്പോൾ ഇത് എക്സിമ പോലെയുള്ള അസുഖങ്ങളാണോ എന്നൊന്ന് ക്ലാരിഫൈ ചെയ്യുന്നത് നല്ലതായിരിക്കാം. അതിൻ്റെ കൂടെ തന്നെ ജനറ്റിക് ഡിസോർഡറായിട്ട് വരാവുന്ന മറ്റൊരു അസുഖമാണ് ichthyosis. Milder to severe forms of ichthyosis ഉണ്ട്. അപ്പോൾ മൈൽഡാണെങ്കിൽ ഓക്കെയാണ്, നമുക്ക് കുറച്ച് കാലം കൊണ്ട് നല്ല രീതിയിലൊക്കെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിച്ചു പോയാൽ അത് മാറിക്കിട്ടും. സിവിയർ ജനറ്റിക് ഡിസോർഡറായിട്ട് ഇക്തയോസിസ് വരികയാണെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. ഇവിടെയും എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നാണ് പ്രശ്നം. അതായത് നമ്മുടെ ഫിഷിൻ്റെയൊക്കെ പുറമേ കാണുന്നത് പോലെ ചെതുമ്പൽ പോലെ കട്ടായിട്ടുള്ള സ്ക്വയർ അല്ലെങ്കിൽ പല ഷേപ്പിൽ ഇങ്ങനെ കഷ്ണം കഷ്ണമായി നിൽക്കുന്ന ഒരു ഓൾമോസ്റ്റ് ഒരു ഫിഷി സ്കിൻ എന്നുള്ള രീതിയിൽ വരുന്ന ഒരു അസുഖമാണ് ഇക്തയോസിസ്. ഇനി വളരെ അപൂർവമായിട്ട് ചില കുട്ടികൾക്ക് സോറിയാസിസ് പോലെയുള്ള കണ്ടീഷൻസും ഉണ്ടാകാം. ശരിക്കും സോറിയാസിസ് നമ്മൾ പൊതുവേ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കാണുന്നത് ഒരു മിനിമം ഒരു 10 വയസ്സിനൊക്കെ മുകളിലാണ് കുട്ടികൾക്ക് സോറിയാസിസ് കാണാറുള്ളത്. പക്ഷേ എന്നാലും വളരെ അപൂർവമായി ചെറിയ കുട്ടികൾക്കും വന്നുകൂടായികയില്ല. അപ്പോൾ മാരകമായേക്കാവുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടി മാരകമെന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി സിവിയർ ആയേക്കാവുന്ന ചില അസുഖങ്ങളിൽ ഒന്ന് എക്സിമ, ഇക്തയോസിസ്, സോറിയാസിസ്, ഇതൊക്കെ ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കാം. ഇനി ഇതൊക്കെ കൂടാതെ വരണ്ട ചർമ്മം, സ്കിൻ ഡ്രൈ ആയി പോകുന്നതിന് മറ്റ് പല കാരണങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അപ്പം ഞാനിതിലെങ്ങനെ നിങ്ങൾക്ക് ഡ്രൈനെസ് മാത്രമാണ് കുട്ടികൾക്കെങ്കിൽ അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നതുകൂടി പറയുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം, കുട്ടികളൊക്കെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെള്ളത്തിലിരുന്ന് കഴിഞ്ഞാൽ അവരിഷ്ടം പോലെ നേരെ ഇരുന്ന് കളിച്ചോളും. നമുക്കൊരു കൗതുകമാണ്, അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ കൂടുതൽ സമയം പ്രത്യേകിച്ച് ബാത്ത് ടബിലും ചൂടുവെള്ളത്തിലൊക്കെ ഇരുത്തി ചിലവർ അതിൽ ഈ ആഡ് ഓൺ കുറച്ചൊരു സെൻറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് പോലെയോ അല്ലെങ്കിൽ കുറച്ച് ബബിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്യുന്നതിലൂടെ ദീർഘനേരം വെള്ളത്തിൽ ഇരുത്തി കുളിപ്പിക്കുന്നത് തീർച്ചയായിട്ടും സ്കിന്നിന് ഡ്രൈനസ് ഉണ്ടാക്കും. അതുകൊണ്ട് കുളിപ്പിക്കുമ്പോൾ എപ്പോഴും വളരെ മിനിമലായിട്ടുള്ള ചൂട്, തണുപ്പ് കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തണുപ്പ് വിട്ട വെള്ളം എന്ന് കണക്കാക്കിയാൽ മതി. അപ്പോൾ ലൈറ്റായിട്ടുള്ള ചൂടിൽ 5 to 10 മിനിറ്റ്സിൽ കുട്ടികളെ കുളിപ്പിക്കുന്നതായിരിക്കും നന്നാവുക. ഈ ഒരു ഡ്രൈനസ് ടെൻഡൻസി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യത്തിൽ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സോപ്പ് കഴിവതും ഉപയോഗിക്കാതിരിക്കുക. ഒരു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ മേൽ അഴുക്കാവാനുള്ള എന്ത് ടെൻഡൻസിയാണുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാര്യമായിട്ടൊന്നുമില്ല, അവരത്രയും പ്രൊട്ടക്റ്റഡ് ആണ് അല്ലേ? നമ്മളെപ്പോലെ മറ്റ് എക്സ്പോഷറിലേക്കൊന്നും അവർ പോകുന്നില്ല. അതുകൊണ്ട് സിമ്പിളായിട്ട് വാഷ് ചെയ്താൽ തന്നെ ഓക്കെയാണ്. ഇനി അതല്ല, വളരെ മൈൽഡായിട്ടുള്ള അധികം സെൻറ്റഡ് അല്ലാത്ത മണമൊന്നുമില്ലാത്ത ഒരു സോപ്പ്, ലീസ്റ്റ് മിനിമലായിട്ട് ഒരു സോപ്പൊക്കെ ഏകദേശം ഒരു 3 മാസം കൊണ്ടൊക്കെ തീർത്താൽ മതി. അത്ര മിനിമലായിട്ടൊരു സോപ്പ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് മെല്ലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത്രേ ആവശ്യമുള്ളൂ. കുട്ടികളുടെ ശരീരത്തിൽ അത്തരത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു അഴുക്കുമില്ല. കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള നല്ലൊരു മണവുമുണ്ട്. അവർക്ക് അതുകൊണ്ടൊരു എക്സ്ട്രാ മണത്തിൻ്റെ ആവശ്യമില്ല, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് സോപ്പിൻ്റെ ഉപയോഗം ആ രീതിയിലാക്കുക. പിന്നെ കുളിച്ചു കഴിഞ്ഞാൽ അധികം മണമൊന്നുമില്ലാത്ത ഒന്ന് തുടപ്പിച്ച് നന്നായിട്ട് കുറച്ച് സോഫ്റ്റായിട്ടുള്ള ടവൽ വെച്ച് ഒപ്പിയെടുത്താലും മതി. അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡ്രൈനസ് തോന്നുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള വെന്ത വെളിച്ചെണ്ണ, തേങ്ങ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന പേരിലൊക്കെയുള്ള വെളിച്ചെണ്ണ വളരെ മിനിമലായിട്ട്, അതും വളരെ മിനിമൽ, ജസ്റ്റ് വിരലിലെടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അത്തരത്തിൽ ചെയ്യാം. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത അലർജിയൊന്നും ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ഡ്രൈനസ് മാത്രമാണ് പ്രശ്നമെങ്കിൽ അലോവേര പോലത്തെ ക്രീംസോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അധികം മണമില്ലാത്ത സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും. ഈ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ചില സീസൺസിൽ, പ്രത്യേകിച്ച് കോൾഡ് ക്ലൈമറ്റ്സിലൊക്കെ കുട്ടികൾക്ക് ഡ്രൈനസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പല കുട്ടികളുടെയും കാലിൻ്റെ അടിവശം അതുപോലെ കൈയിൻ്റെ ഉൾവശമൊക്കെ തൊലി ഇളകി പോകുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ ആ കാലാവസ്ഥകളിൽ കുറച്ചുകൂടി അതിനൊരു കെയർ എടുക്കുന്നത് നല്ലതായിരിക്കാം. അതായത് ഇത്തരത്തിലുള്ള മോയ്സ്ചറൈസേഴ്സ് ഒന്ന് ഓർമ്മിച്ച് വളരെ ഹൈഡ്രേഷൻ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഓർമ്മിച്ച് ഫീഡിങ് ഏജിലുള്ള കുട്ടികളാണെങ്കിൽ കൃത്യമായ ഇൻ്റർവെൽസിൽ അത് ഫീഡ് ചെയ്യുക, അവർക്കൊരു ഡീഹൈഡ്രേഷൻ വരാത്ത രീതിയിൽ. അമിതമായ സൺ എക്സ്പോഷർ ഒഴിവാക്കാവുന്നതാണ്. കുട്ടികളുടെ സ്കിൻ നമ്മളുടേത് അപേക്ഷിച്ച് കുറേയും കൂടി സെൻസിറ്റീവ് ആണല്ലോ. അപ്പോൾ അത്യാവശ്യം സൺ എക്സ്പോഷർ ആവുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം അത് നമുക്കൊരു ആവശ്യമായ ഘടകം കൂടിയാണ്. എന്നാൽ അമിതമായി സൺ എക്സ്പോഷർ, കുട്ടികളെ ഒരുപാട് നേരം വെയിലത്തൊക്കെ നടത്താതിരിക്കുന്നതും നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ കുട്ടികളുടെ സ്കിന്നിൽ വരുന്ന ഡ്രൈനെസ്സിന് എപ്പോഴും നമുക്ക് ഓവറായിട്ടുള്ളൊരു ആങ്സൈറ്റി വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ അതിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടോ, പ്രത്യേകിച്ച് എക്സിമ, ഇക്തിയോസിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം എക്സിമയിലൊക്കെ വരുന്ന ഒരു പ്രധാന പ്രശ്നം അത് യഥാസമയം വേണ്ട രീതിയിൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളോട് അമിതമായി പ്രതികരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡ്രൈനെസ്സിന് എന്തെങ്കിലും എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ഒക്കെ മാത്രം വെച്ച് അതിനെ മാനേജ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടെൻഡൻസി മാറുന്നില്ല. അതായത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന ടെൻഡൻസി മാറുന്നില്ല. ആ ഒരു ടെൻഡൻസി വീണ്ടും വീണ്ടും ഇങ്ങനെ അതിൻ്റെ ഒരു പ്രവണത കാണിച്ചുകൊണ്ടിരിക്കും. കാലക്രമേണ നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ കുറച്ച് കുറവ് വരുന്നതിനനുസൃതമായിട്ട് ഇത് കൂടുതൽ സ്പ്രെഡാവാൻ സാധ്യതയുണ്ട്. തീരെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സെക്കൻഡറി ഇൻഫെക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാവുന്ന അവസ്ഥകളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള അസുഖങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുട്ടി വളർന്നു വരുന്നതിനനുസരിച്ച് അതിന് പറ്റുന്ന ഒരു ഭക്ഷണക്രമവും അതുപോലെ അതിന് പറ്റുന്ന ഒരു മെഡിക്കേഷനൊക്കെ ചെയ്യുന്നത്, അത് കഴിവതും സിമ്പിളായിട്ടുള്ള മെഡിസിൻസിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ മാത്രം വെച്ച് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ഉള്ളിൽ നിന്ന് മാറേണ്ട ഒരു അസുഖമാണ്. ഭക്ഷണവും അതുപോലെ തന്നെ വളരുന്നതനുസരിച്ചിട്ട് അതിന് പറ്റാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ചോക്ലേറ്റ്സ് പോലെയുള്ളതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കേണ്ടതാണ്. കാരണം കൊക്കോ ഒക്കെ പൊതുവെ ഈ അലർജി കൂട്ടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ ജങ്ക് ഫുഡ്, ബേക്കറി ഐറ്റംസ്, പഞ്ചസാര, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കാം. ഇതൊക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കുട്ടികളുടെ ഡ്രൈ സ്കിന്നുമായി ബന്ധപ്പെട്ട്. ഇതുപോലുള്ള ഒരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.